കോൺഗ്രസിൽ തിരക്കിട്ട ചർച്ചകൾ, ഉമ്മൻചാണ്ടി മത്സരിച്ചേക്കും. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള കോൺഗ്രസിന്റെ നിർണായക ചർച്ചകൾ ഇന്ന് ഡൽഹിയിൽ നടക്കും. രാവിലെ നടക്കുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുക്കും. സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുപ്പ് സമിതി സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകും. സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഹൈക്കമാൻഡിനെ പ്രതിനിധീകരിച്ച് സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul വാസ്നിക്കുമായിരിക്കും കേരള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുക. തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം എന്നീ സിറ്റിംഗ് സീറ്റുകളിലൊഴിച്ച് മറ്റിടങ്ങളിലൊന്നും സ്ഥാനാർത്ഥി ആരാകുമെന്നതിൽ വ്യക്തതയായിട്ടില്ല. ആലപ്പുഴയിൽ KC Venugopal പിന്മാറിയതിനാൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്ന കടമ്പയുണ്ട്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തുടരുമോ എന്നതിൽ ഇന്ന് ധാരണയാകും. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടിയുടെ പേരുയർന്നിട്ടുണ്ട്. സിറ്റിംഗ് MLA ആയതിനാൽ മത്സരിക്കാൻ ഹൈക്കമാൻഡിന്റെ അനുമതി വേണം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിലും K Sudhakaran കണ്ണൂരിലും മത്സരിക്കുമോ എന്നതിലും വയനാട്ടിൽ ആരെന്നതിലും ഇന്ന് ഉത്തരമായേക്കും. ഉച്ചയ്ക്ക് മുൻപ് സ്ക്രീനിംഗ് കമ്മിറ്റി പൂർത്തിയായാൽ വൈകിട്ടോടെ രാഹുൽ ഗാന്ധിയുടെ അധ്യക്ഷതയിൽ തിരഞ്ഞെടുപ്പ് സമിതി ചേരും. പൊട്ടിത്തെറിക്ക് പരിഹാരം തേടി സീറ്റിനെ ചൊല്ലി മുന്നണിയിൽ കലഹം നിലനിൽക്കെ LJD സംസ്ഥാന നേതൃയോഗം ഇന്ന് കോഴിക്കോട്. വടകര സീറ്റ് നേടിയെടുക്കാത്തത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടെന്ന പരസ്യവിമർശനം ഉന്നയിച്ച ജില്ലാ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രനോട് വിശദീകരണം തേടും. വടകര സീറ്റ് ഉറപ്പു നൽകിയാണ് പാർട്ടി അധ്യക്ഷൻ MV Shreyams Kumar മുന്നണി മാറിയതെന്നും പാർട്ടി അധ്യക്ഷൻ പറഞ്ഞിരുന്നു. അതേസമയം സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കാതെ പ്രത്യേക യോഗം വിളിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള നീക്കം മനയത്തും കൂട്ടരും നടത്തുന്നുണ്ടെന്ന സൂചനയുമുണ്ട്. വിമതരെ അനുനയിപ്പിക്കാൻ നീക്കം നടക്കുന്നതായും വിവരം. വടകരയും കോഴിക്കോടും നിർണായക സ്വാധീനമുള്ള LJDയിൽ ഭിന്നതയുണ്ടാകുന്നത് LDF നേതൃത്വത്തിനും തലവേദനയുണ്ടാക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ ഇന്നറിയാം. കേരള കോൺഗ്രസിന്റെ കോട്ടയം സീറ്റിലെ സ്ഥാനാർത്ഥിയെ പാർട്ടി ചെയർമാൻ KM Mani ഇന്ന് പ്രഖ്യാപിക്കും. PJ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയ സാഹചര്യത്തിൽ PJയെ ഒഴിവാക്കി മാണി ഗ്രൂപ്പിൽ നിന്ന് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ അവസരമൊരുങ്ങും. Stephen George, Prince Lukose, Thomas Chazhikadan എന്നിവർക്ക് പരിഗണന. ജോസഫ് വിഭാഗത്തിന് കുരുക്കായത് സിറ്റിംഗ് MLA പരിഗണിക്കരുതെന്ന മാണി വിഭാഗത്തിൽപ്പെട്ടവരുടെ ആവശ്യം. PJക്ക് സീറ്റ് നൽകുന്നത് പാർട്ടി കാൽക്കൽ വെച്ച് കീഴടങ്ങുന്നതിന് തുല്യമെന്ന നേതാക്കളുടെ നിലപാട്. നിർണായക തീരുമാനം പ്രഖ്യാപിക്കും മുൻപ് നിയോജക മണ്ഡലം ഭാരവാഹികളുടെ യോഗം KM Mani വിളിച്ചിട്ടുണ്ട്. ലക്ഷ്യം ഭാരവാഹികളെ വെവ്വേറെ കണ്ട് സ്ഥാനാർത്ഥി ആരെന്നതിൽ ഭൂരിപക്ഷ അഭിപ്രായം തേടുക. ഭക്തിസാന്ദ്രം ശബരിമല. മീനമാസ പൂജകൾക്കും ഉത്സവത്തിനുമായി ശബരിമല നട ഇന്ന് തുറക്കും. 12-ാം തീയതി ഉത്സവം കൊടിയേറും. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇത്തവണയും പോലീസ് ഒരുക്കിയിരിക്കുന്നത് കർശന സുരക്ഷാ സന്നാഹങ്ങൾ. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി VN Vasudevan Namboothiri ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുക. തുടർന്ന് 18-ാം പടിക്ക് മുന്നിലുള്ള ആഴിയിലും മേൽശാന്തി തീ പകരും. സ്വർണം പൂശിയ പുതിയ ശ്രീകോവിൽ വാതിലിന്റെ സമർപ്പണവും ഇന്ന് നടക്കും. 12-ാം തീയതി രാവിലെ 7:30 ഉത്സവ കൊടിയേറ്റ് നടക്കും. തുടർന്ന് ശുദ്ധിക്രിയകൾ നടക്കും. 10 ദിവസവും ഉത്സവ ബലിയും ശ്രീഭൂത ബലിയും ഉണ്ടാകും. 10-ാം ഉത്സവ ദിനമായ 21-ന് തിരുവാറാട്ട് എഴുന്നള്ളിപ്പും പമ്പയിലെ ഭക്തി നിർഭരമായ ആറാട്ടുപൂജയും നടക്കും. 10 ദിവസം നട തുറക്കുന്ന സാഹചര്യത്തിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ശബരിമലയിൽ തീർത്ഥാടകർ എത്തും.
പ്രഖ്യാപനത്തിന് പിന്നാലെ കൈകോർക്കൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കകം ഭരണകക്ഷിയായ അണ്ണാ DMKയുമായി സഖ്യം ചേർന്ന നടൻ വിജയകാന്തിന്റെ മുന്നണിയായ DMDK. സംസ്ഥാനത്തെ 39 പാർലമെന്റ് സീറ്റുകളിൽ 4 എണ്ണത്തിൽ DMDK മത്സരിക്കാനും തീരുമാനമായി. മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമി, ഉപമുഖ്യൻ O Panneerselvam, Vijayakanth, ഭാര്യ പ്രേമലത എന്നിവരാണ് സഖ്യചർച്ചയിൽ പങ്കെടുത്തത്. സഖ്യത്തിന് തീരുമാനമായത് സീറ്റ് സംബന്ധമായ തർക്കങ്ങൾക്കൊടുവിൽ. 7 ലോക്സഭാ സീറ്റും ഒരു രാജ്യസഭാ സീറ്റുമായിരുന്നു പാർട്ടിയുടെ ആവശ്യം. എന്നാൽ 4 സീറ്റുകൾ എന്ന നിലപാടിൽ ഇരു പാർട്ടികളും തമ്മിൽ കൈകോർക്കുകയായിരുന്നു. സഖ്യത്തിന്റെ ഭാഗമായി BJP 5 സീറ്റുകളിലും പട്ടാണി മക്കൾ കക്ഷി 7 സീറ്റുകളിലും മത്സരിക്കും. പുതിയ തമിഴകം, NJP, NR Congress എന്നിവർ ഓരോ സീറ്റിലും ജനവിധി തേടും. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.